അൽഹംദുലില്ലാ. അപ്പം നമ്മുടെ ഈ ഉംറ സംഘം ഏ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ നിന്ന് ഇന്ന് ജിദ്ദ എയർപോർട്ടിലേക്ക് പിരിയാൻ പോവാണ്. ഇവിടുന്ന് പിരിഞ്ഞ് ജിദ്ദ എയർപോർട്ട് വഴി നാട്ടിലേക്ക് പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പം നമ്മുടെ കൂടെ വന്ന ഹാജിമാര് അൽഹംദുലില്ലാ ഇതിൽ ഏഴോളം ഉംറകൾ ചെയ്തവർ, പത്തോളം ഉംറകൾ ചെയ്തവരൊക്കെ നമ്മളെ കൂടെ ഉണ്ട് അൽഹംദുലില്ലാ. നമ്മളെ ഷൗക്കത്ത് ഉസ്താദും അതുപോലെ ഞാനും നമ്മളെല്ലാവരും ഒരുമിച്ച് നടത്തിയ ഈ യാത്ര അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാ. അപ്പം ഈ ഒരു യാത്രയിൽ പതിനഞ്ച് ദിവസം നമ്മുടെ ഈ ഉംറ സംഘത്തിനുണ്ടായ അനുഭവങ്ങൾ സത്യസന്ധമായി അവർ ഓരോരുത്തരും നമ്മോട് പങ്കുവെക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരായി വരി. ആദ്യം ഉസ്താദിനെ പറയട്ടെ ഫസ്റ്റ്. ഏഹ് ഉസ്താദ് ഒന്ന് പറഞ്ഞോട്ടെ.
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഇനി ഇനി കുറച്ച് പറ്റരുത് മുടക്കിട്ടാ.
ഒന്നാമതായിട്ട് ഒന്നാമതായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത് ഇപ്പോൾ സക്കാഫിസ്ഥാനി തന്നെയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സായി, അതിലേക്ക് ഞങ്ങളുടെ കൂടെയുള്ള ആളുകളെയും കിട്ടി. കഴിയുന്നിടത്തോളം ഞങ്ങളൊന്നും പൂർണ്ണമാണെന്ന് ഒരിക്കലും നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷെ കഴിയുന്നിടത്തോളം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, ഹാജിമാരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റിയൊക്കെ ചെയ്യിച്ചു, സിയാറങ്ങളൊക്കെ അൽഹംദുലില്ലാ ചെയ്യിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു യാത്ര ഞാൻ സക്കാഫിസ്ഥാന്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനേക്കാൾ റാഹത്തായത് കൊണ്ടാണ് ഞാൻ മറ്റാരും കൂടാതെ എൻ്റെ കൂടെയുള്ള കുറച്ച് ആളുകൾ കൂട്ടി സക്കാഫിസ്ഥാന്റെ കൂടെ തന്നെ വരുന്നത്.
മാഷാ അള്ളാ.
അല്ലാഹു തആല ഈ ബന്ധം സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ബന്ധമാക്കി തരട്ടെ, ആമീൻ എന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു.
ഇൻഷാ അള്ളാ. ആമീൻ ആമീൻ ആമീൻ. ഇൻഷാ അള്ളാ. നമ്മളെ ഫൈസി ഉസ്താദ് ഏഹ് ഇൻഷാ അള്ളാ ഫൈസി ഉസ്താദിനുണ്ടായ
ഒരുപാട്
അസ്സലാമു അലൈക്കും.
അനുഭവം ഫൈസി ഉസ്താദ് പറഞ്ഞോട്ടെ.
ശിഷ്യന്മാരുള്ള
ആ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും
തുടക്കം മുതൽ ഇന്ന് ഞങ്ങൾ മദീനയെ വേർപിരിയുന്ന ഈ സമയം വരെ വളരെ റാഹത്തായ രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ അമീറന്മാർ കൈകാര്യം ചെയ്തത്. ഞങ്ങൾക്കുണ്ടായ അനു- അനുഭവങ്ങളൊക്കെ ഞങ്ങൾ ഭക്ഷണ കാര്യത്തിലാണെങ്കിൽ ആണെങ്കിലും യാത്രയിലാണെങ്കിലും ഒക്കെ വളരെ സന്തോഷകരമായ രീതിയിലാണ് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചത്. മദീനയിലും മക്കത്തുമൊക്കെ വളരെ സ- സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞത്. എല്ലാവരും ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ റാഹത്തായി. ഉംറ സംഘത്തോടു കൂടെ വരുമ്പോൾ പല പ്രയാ പ്രയാസങ്ങളും പലരും പറയാ പറയാറുണ്ട്. ഇപ്പൊ ഞങ്ങളെ യാത്രയിൽ തന്നെ ചില ആളുകൾ അതിൻ്റെ ഉം, പ്രയാസങ്ങൾ പങ്കുവെച്ചതായിരിക്കും അവരുള്ള ചില ആ, കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ സാധിച്ചിട്ട്. പക്ഷേ അത്രയും അത്തരമൊരു ബുദ്ധി ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഞങ്ങളുടെ യാത്രയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സന്തോഷത്തോടു കൂടെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാം. നമ്മളെ മിതിയും കുട്ടിയാക്ക
ഞാൻ
മിതിയും കുട്ടിയാക്ക നമ്മളെ മിതിയും കുട്ടിയാക്ക ചെറുശോല ഇൻഷാ അള്ളാ അനുഭവങ്ങൾ പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളിപ്പോൾ ഇന്ന് പതിനാല് ദിവസമായി ഇവിടെ. ഇന്ന് പതിനാല്, നാളെ പതിനഞ്ച് ദിവസം.
ആ
ഈ പതിനാല് ദിവസം തുടക്കം മുതൽ ഇന്ന് വരെയുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ എങ്കിലും എനിക്ക് ഒക്കെ സന്തോഷമായി.
ആ
എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ പൊരുത്തപ്പെടാനും സംഗമിക്കാനും അതുമായി നമ്മുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും ഒക്കെ പിന്നെ സാധിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ ഞാൻ കാണാത്ത ഒരുപാട് ആളുകൾ ഇന്ന് ഇത് പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് വർഷത്തെ പഴക്കം ചെന്ന മാതിരി എനിക്ക് രൂപപ്പെടുന്നുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷമാണ്, സന്തോഷമാണ്. ഞങ്ങളെ യാത്രയൊക്കെ സുഖമായി ഇന്നിപ്പോൾ ഇവിടെ അവസാനിക്കല്ലേ, ഇന്ന് അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യണം. അതിന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാ. ഇനി നമ്മളെ മെഹബൂബൊക്കെ വരട്ടെ ഇൻഷാ അല്ലാ. മെഹബൂബ് പറയട്ടെ നമ്മളെ യാത്രയുടെ അനുഭവങ്ങൾ.
അസ്സലാമു അലൈക്കും. സത്യത്തിൽ ഞാൻ സഫാൻ കരുതി ഇയാളൊപ്പാണോ പോകുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അന്ന് അപ്പത്തെ ഒരു പെരുമാറ്റം, പിന്നീട് എനിക്കുണ്ടായ അനുഭവം ഒരു സഹോദരനെ പോലെ, അതുപോലെ എന്തൊക്കെയാണോ ഒരു ഗ്രൂപ്പ് നേതാവിന് ചെയ്യാൻ പറ്റുക അത്രയും വളരെ നല്ല രീതിയിൽ, പറയാൻ വാക്കുകളില്ല, അത്രയും ഉഷാറായിട്ട് വളരെ യാത്ര, എല്ലാ സൗകര്യങ്ങളും എല്ലായിടത്തും എല്ലാ കാര്യങ്ങളിലും, അതുപോലെ ഒരു ഭാഗങ്ങളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ വിവരിച്ചിട്ട് സൗഖത്ത് ഉസ്താദാണെന്നുണ്ടെങ്കിലും സഖാഫ് ഉസ്താദാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വിവരിച്ചു തന്നു. അത് അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങൾ യാത്രക്കാണെന്നുണ്ടെങ്കിൽ അത് അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ, റൂമിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ എല്ലാം വളരെ ഉഷാറായ രീതിയിൽ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു ഈ പതിനഞ്ച് ദിവസം. ഏതായാലും ഉസ്താദിന് രണ്ട് ഉസ്താദുമാർക്കും ഒരുപാട് നന്ദി ഞാൻ ഈ കൂട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്നും ഈ പതിനഞ്ച് ദിവസം എന്തെങ്കിലും നമ്മുടെ ഭാഗങ്ങളിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉസ്താദുമാർക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ക്ഷമിക്കണമെന്നും കൂടി ഞാൻ ഉസ്താദുമാരോട് പറയാണ്. എല്ലാ ഏതായാലും നല്ലൊരു യാത്രയായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. അള്ളാഹു താല തൗഫീഖ് തരികയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വീണ്ടും ഈ ഒരു ഗ്രൂപ്പിൽ ഉംറക്കോ അല്ലെങ്കിൽ ഹജ്ജിനോ വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് അസ്സലാമു അലൈക്കും.
ആമീൻ ആമീൻ. ഇൻഷാ അല്ലാ. ഇനി നമ്മളെ അബ്ദുള്ളാക്ക ശരി രണ്ട് വാക്ക് നിങ്ങൾക്ക് ഉണ്ടാവര് ഒരു സന്തോഷം പറഞ്ഞാൽ മതി. എന്താണ് നിങ്ങൾക്ക് ഈ യാത്രയിൽ റാഹത്തയക്കണ?
വല്ല റാഹത്തേക്കിന് ഇത്ര വലിയൊരു ഉംറ ഞാൻ ചെയ്തിട്ടില്ല.
ഏ
പത്ത് ഉംറ ചെയ്ത് ആ
മാഷാ അല്ലാ, പത്തും എഴുതിപ്പെട്ട ഒരാളാണ് നമ്മളെ അബ്ദുള്ളാക്ക.
അതേ നമ്മ
അതെ അതെ, അൽഹംദുലില്ലാ. ഇനി നമ്മളെ സൈദൽബാക്ക് എല്ലാവരും പറയും. സൈദൽബാക്ക് നമ്മളെ നിങ്ങളെ പേരെന്തേനി? അമീർക്ക. നമ്മളെ ലക്ഷദ്വീപിൽ നിന്ന് കടമത്തിൽ നിന്ന് വിശുദ്ധമായ ഉംറക്ക് വന്ന അമീർക്ക അനുഭവം പറയട്ടെ യാത്രയുടെ. ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, ഞാൻ ഉദ്ദേശിക്കാത്ത കണക്ക് വളരെ തൃപ്തിയോടുകൂടിയുള്ള യാത്രയും ഉംറയും ഉംറയും മനസ്സിൽ ഇത്ര ആലോചിച്ചില്ല.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
കാരണം നമ്മളൊരല്പം വിവരം ചുരുങ്ങിയ ആളാണ്. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ ഇത്ര പൈസ മുടക്കി വന്നതിൽ ഈ വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇനി നമ്മൾ ഉസ്താദ് എന്നും മറക്കില്ല. ഉസ്താദിനെ നമ്മൾ ഞാൻ പോകും ഇൻഷാ അല്ലാ.
ഇനി നാട്ടിൽ പോയാൽ നമ്മളെ ഈ യാത്രാ ബാച്ചിനെ പരിചയപ്പെടുത്തും ഇൻഷാ അല്ലാ.
ആ അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഈ യാത്രയുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞോളി.
ഈ യാത്രയിൽ നല്ല റാഹത്താണ്, സന്തോഷമാണ്.
ആ ആ ആ
ഈ നിങ്ങളെ കൂടെ വരാനുള്ള തൗഫീഖ് അള്ളാഹു
ആമീൻ ആമീൻ ആമീൻ.
ഇനി
പറഞ്ഞോളി പറഞ്ഞോളി ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ ചെയ്തിൽബാക്ക എല്ലാരും ഇനി നമ്മളെ ക്യാമറ എടുത്തോണ്ട് ഇർഫാ ഉസ്താദ് അനുഭവം പറയും ഇൻഷാ അല്ലാ.
നിങ്ങൾ പറഞ്ഞോളൂ.
ഒരുപാട് എല്ലാവർക്കും പത്താള് ആ ഒരു പത്താൾക്ക് കൂടിയുള്ള
ആ. ലക്ഷദ്വീപിനെ പ്രതിനിധീകരിച്ച് ബഹുമാനപ്പെട്ട ഇർഫാദ് ഉസ്താദ് ഇൻഷാ അല്ലാ നമ്മളെ അനുഭവങ്ങൾ പറയുന്നു. ആ,
ഒരുപാട് കുറവാകുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞങ്ങൾ പത്ത് പേര്.
വലൈക്കും സലാം.
വളരെ പ്രതീക്ഷയിലായിരുന്നു ഉംറക്ക് നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ളത്. എൻ്റെ കൂടെ വരുന്ന പലരും വായിക്കാനോ അറബി അറിയാത്തവരായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഉംറ സംഘത്തിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ബുക്ക് കൊടുക്കും. നമ്മളൊക്കെ പല തവാഫിൻ്റെ ഇടകളിലും അല്ലെങ്കിൽ സഹി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് പലരും സ്വയമായി ചൊല്ലുന്നതാണ് പലപ്പോഴും സാധിച്ചത്. എന്നാൽ നമ്മൾ ഈ വന്ന ഗ്രൂപ്പ് എല്ലാ ഉംറകളിലും കമ്പനി ഉംറയുടെ പുറമെ നമ്മൾ നടത്തുന്ന അഡീഷണൽ ഉംറകളിൽ വരെ അമീർമാർ മുമ്പിൽ നിന്നുകൊണ്ട് ഉറക്കെ എല്ലാവർക്കും കേൾക്കുന്ന രൂപത്തിൽ ചൊല്ലിത്തന്ന് അതെന്നെ വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നിയത്. കാരണം അറിയാത്തവർക്ക് പോലും തവാഫ് ചെയ്യുന്ന സമയത്തും സൈ ചെയ്യുന്ന സമയത്തും അതിലുള്ള അദ്കാറുകൾ അവർ ഏറ്റുചൊല്ലാൻ വലിയ ഭാഗ്യമാണ് എല്ലാവർക്കും ലഭിച്ചത്. അതുമാത്രമല്ല, പല ആളുകളും കൊണ്ടുപോകാത്ത മക്കയിലുള്ള പ്രധാനപ്പെട്ട ഏകദേശം സ്ഥലങ്ങളിലും ഞങ്ങൾ സന്ദർശിച്ചു. അതേപോലെ മദീനയിൽ വന്ന് അതേപോലെ തന്നെ മിക്ക സ്ഥലങ്ങളിലും എല്ലാ ഇന്ന് അറിയപ്പെടുന്ന മദീനയുടെ പരിസരത്തുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ഞങ്ങൾ പോകാനും കാണാനും അവിടുത്തെ ചരിത്രങ്ങൾ ഓരോ സ്ഥലത്തിലേക്ക് ചെല്ലുമ്പോഴും അവിടുത്തെ ചരിത്രങ്ങൾ വിശദമായി ഉസ്താദുമാര് പറഞ്ഞു തരികയും ഇടക്കിടക്ക് മജ്ലിസുകൾ നടത്തുകയും അങ്ങനെ നല്ല രീതിയിലാണ് ഇത്രയും ദിവസവും ഞങ്ങൾ പോയത്. യാത്ര വളരെ റാഹത്തിലായിരുന്നു. അൽഹംദുലില്ലാ, മദീനയും മക്കയും ഒക്കെ ഞങ്ങൾക്ക് സന്തോഷമാണ് നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ധാരാളം തവണ ഈ ഗ്രൂപ്പിന്റെ കൂടെ വരാനും ഉസ്താദുമാർക്ക് ഇതിൽ ഉറച്ചു നിന്നുകൊണ്ട് ധാരാളം ഹാജിമാർക്ക് ഇനിയും സേവനം ചെയ്യാനും അവർക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു നിർത്തുന്നു.
ആമീൻ ആമീൻ ആമീൻ.
നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സക്കാ ഉസ്താദ് പറയും, സക്കാ ഉസ്താദ് പറയട്ടെ.
അപ്പോ ഇനി പറയാനുള്ളത്, അൽഹംദുലില്ലാ ഞങ്ങളുടെ ഈ ഉംറ യാത്രാ സംഘം ഏകദേശം മുപ്പത്തിയോളം പേര് ഈ യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏഹ് അപ്പൊ അൽഹംദുലില്ലാ ഈ പതിനഞ്ച് ദിവസത്തെ ഇവരുടെ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവെച്ചത്. ഇൻഷാ അല്ലാ ഒന്നര ഷൗക്കത്ത് ഉസ്താദ് ആണെങ്കിലും ഞാനാണെങ്കിലും നമ്മളൊക്കെ നമ്മുടെ കൂടെ വരുന്ന ഹാജിമാർക്ക് അവരുടെ യാത്ര സാറ്റിസ്ഫൈഡ് ആകാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാം ചെയ്ത്, പ്രത്യേകിച്ച് മദീനയിലും മക്കയിലും നമ്മുടെ കമ്പനി യാത്രകൾക്ക് പുറമെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ച് മദീനയിലെ പത്തിരുപത്തിയഞ്ചോളം സ്ഥലങ്ങൾ ഞങ്ങൾ ഇന്നലെ സന്ദർശിച്ചു. അൽഹംദുലില്ലാ അങ്ങനെ എല്ലാം റാഹത്തായി. ഈ ബാച്ചിൽ വന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റൗളയിൽ ജമാഅത്തായി നിസ്കരിക്കാനുള്ള സംവിധാനം കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷമായ ഞങ്ങളെ യാത്ര ഇവിടെ സമാപിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇനിയും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ യാത്രാ സംഘത്തോടു കൂടെ ചേരുകയും വരുന്ന യാത്രകളിലൊക്കെ സംബന്ധിക്കുകയും ചെയ്യുക. നമ്മുടെ പൂർണ്ണമായ ലക്ഷ്യം നമ്മുടെ കൂടെ വരുന്ന ഹാജിമാർക്ക് ആ ഒരു യാത്രയിൽ അവരുടെ ആ യാത്രയിൽ കിട്ടേണ്ട ഒരു സ്ഥലങ്ങളും മിസ്സാവാതെ നമ്മൾ ക്ഷീണിതരാണെങ്കിലും അവരെ എല്ലാ സ്ഥലത്തും എത്തിക്കുക എന്നുള്ളൊരു കർമ്മമാണ് നമ്മൾ ചെയ്തത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ കൂടലും പിരിയലും ഒക്കെ നാളെ ജന്നാത്തുൻ നഈമിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സംഗമിക്കാനുള്ള കാരണമാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഞങ്ങൾ മദീനയിലാണുള്ളത്.
ആമീൻ.
ഇൻഷാ അള്ളാഹ് ഇവിടെ സലാം പറയാൻ ഏൽപ്പിച്ച എല്ലാവർക്കും സലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ദുആകളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം ഇനിയും ഇവിടെ വരാൻ തൗഫീഖ് ചെയ്യട്ടെ. എത്താത്തവരൊക്കെ എത്രയും പെട്ടെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിയിൽ എത്തിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയത്ത് അവിടെ ഇല്ലേനി റസാഖിയും കൂടി ഇൻഷാ അള്ളാഹ് നമ്മളെ ഈ യാത്രയുടെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവെക്കണം. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു പതിനഞ്ച് ദിവസത്തെ അനുഭവം വ്യക്തമായി പറഞ്ഞോളി ഇൻഷാ അള്ളാഹ്.
എന്താ, നല്ല അഭിപ്രായം പറയാനുള്ളൂ.
ഉം.
ഏ മോശം എല്ലാം ഉഷാറായിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലേ, അടിപൊളി.
ആ മക്കയും മദീനയൊക്കെ സന്തോഷായില്ലേ?
ആ, സന്തോഷമായി, എവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല, അല്ല, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്.
ഏ അൽഹംദുലില്ലാ. ഈ അപ്പം ഇനി നാട്ടിൽ പോയിട്ട് ഈ യാത്രാ സംഘത്തെ പരിചയപ്പെടുത്തും അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ റസാഖിയായി ഇൻഷാ അല്ലാ നമ്മളെ യാത്രയിൽ വന്ന മുഴുവൻ ഹാജിമാരും ഇപ്പം നമ്മോട് സംസാരിച്ചു ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ഷാദുലി സിയാറയുടെ യാത്രകൾ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.